إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടേണ്ട മുറപ്രകാരം ഭയപ്പെടുക. അല്ലാഹു പറഞ്ഞു, വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ വിഭവങ്ങൾ ഒരുക്കിക്കൊള്ളുക, അതിലേറ്റവും വിശിഷ്ടമായ വിഭവം അത് തഖ്വയാണ്. നമ്മൾ ഓർക്കുക, നമ്മുടെ അവധി മരണം അത് നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ നമ്മളിലേക്ക് സമീപസ്ഥമാണ്. മരണത്തിനു വേണ്ടി നന്നായി തയ്യാറെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാപ്പ് ചോദിക്കുകയും പാപമോചനം തേടുകയും അവനോട് ആഫിയത്തിനെ തേടുകയും ചെയ്യുക. വലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. അല്ലാഹുവിന്റെ കാര്യത്തിൽ മഹാവഞ്ചകനായ ശൈത്താൻ അവൻ നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ, ദുനിയാവും നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ. സഹോദരങ്ങളെ, നമുക്കാർക്കും സംശയമില്ലാത്ത, നമ്മളാരും സംശയിക്കാത്ത അറിയപ്പെട്ട കാര്യമാണ് സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് അവനെ മാത്രം ഏകനാക്കി തൗഹീദിൽ അധിഷ്ഠിതമായി അവരെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് എന്ന കാര്യം. ഇത് നമുക്കിടയിൽ അറിയപ്പെട്ട കാര്യമാണ്. എങ്കിലും ഓരോ സന്ദർഭത്തിലും ഓർമ്മ പുതുക്കേണ്ട, നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു പോകുവാൻ പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹു പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യന്മാരെയും എന്നെ തൗഹീദിൽ അധിഷ്ഠിതമായ ഇബാദത്ത് ചെയ്യുവാനല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ഈ ഇബാദത്തിന് നമ്മളെ സഹായിക്കുന്ന, ഈ ഇബാദത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ അത് നൽകിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പോറ്റി വളർത്തി. ഒരുപാട് അനുഗ്രഹങ്ങൾ, അതിനെ കണക്കില്ല, അതിനെ ക്ലിത്തപ്പെടുത്തുവാൻ ഒരാൾക്കും സാധിക്കുകയുമില്ല. വഇൻ തഉദ്ദു ലാ തുഹ്സൂഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ, അത് എണ്ണിക്കണക്കാക്കുവാൻ നോക്കിയാൽ ഒരാൾക്കും അതിനെ കണക്കാക്കുവാൻ സാധിക്കുകയില്ല. ആ അനുഗ്രഹങ്ങളെല്ലാം അത് ഏതു രൂപത്തിലുള്ള സൗകര്യങ്ങളായിക്കോട്ടെ, ഭൗതികമായ സൗകര്യങ്ങളായിക്കോട്ടെ, ആധുനികമായ സൗകര്യങ്ങളായിക്കോട്ടെ, മറ്റ് ഏതൊക്കെ തരത്തിലുള്ള അനുഗ്രഹങ്ങളുണ്ടോ സൗകര്യങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്തൊരു അനുഗ്രഹമാകട്ടെ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹത്തിനെ പൊതുവായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ പ്രയോഗം അതിൽ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. നമ്മൾ അനുഭവിക്കുന്ന എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതിന്റെ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അതെല്ലാം അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എന്നുള്ളത്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹമാണ് അള്ളാഹു പറഞ്ഞതുപോലെ വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മാതാക്കളുടെ ഉദരത്തിൽ നിന്ന് നിങ്ങളെ ഒന്നും അറിയാത്തവരായിക്കൊണ്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവില്ലാത്തവരായി നമ്മളെ അവശേഷിപ്പിച്ചിട്ടില്ല. എന്നാൽ വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, കേൾക്കുവാനും കാണുവാനും ചിന്തിക്കുവാനും ബുദ്ധിയും കേൾവിയും കാഴ്ചയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. അറിവ് പഠിക്കുവാൻ അത് കരസ്ഥമാക്കുവാനുള്ള അനേകായിരം മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തന്നു. അതിൽപ്പെട്ടതാണ് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് ഹിദായത്തിനെ വേണ്ടി നിയോഗിച്ചു തന്നു എന്നുള്ളത്. അള്ളാഹു പറഞ്ഞു, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അല്ലാഹു മുഅ്മിനീങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു. എന്താണ് അല്ലാഹു എടുത്തു പറഞ്ഞ അനുഗ്രഹം? അവരിൽ നിന്ന് തന്നെ ഒരു റസൂലിനെ അവർക്ക് നിയോഗിച്ചു. എന്തിനു വേണ്ടി? യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് പാരായണം ചെയ്തു കൊടുക്കുവാൻ, വയുസക്കീഹിം, അവരെ സംസ്കരിക്കുവാൻ, വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, കിതാബും ഹിക്മത്തും അവരെ പഠിപ്പിക്കുവാൻ, ഇൽമു പഠിപ്പിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് നിയോഗിച്ചു തന്നു എന്നുള്ളത് അള്ളാഹു നൽകിയ വളരെ വലിയൊരു അനുഗ്രഹമാണ്. ദുനിയാവിലെയും പരലോകത്തിലെയും ഉയർച്ച. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഭയം, അതിന്റെ പരിപൂർണത അതെപ്പോഴാണ് ഒരാൾക്ക് ലഭിക്കുന്നത്? ഈമാനോടുകൂടി അവന് ദീനിൽ അറിവുണ്ടാകുമ്പോൾ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിനോടുള്ള ഭയത്തിന്റെ വിഷയത്തിലെ പരിപൂർണതയും ദുനിയാവിലെയും പരലോകത്തിലെയും ഉയർച്ചയും കരസ്ഥമാകുന്നത് എപ്പോഴാണ്? ഈമാനോടുകൂടി അറിവുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് ഈമാൻ സ്വീകരിച്ച ആളുകളെയും ഇൽമിന്റെ ആളുകളെയും അള്ളാഹു ദറജകൾ ഉയർത്തുന്നത്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിന്റെ അടിമകളിൽ അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ ഭയപ്പെടുന്നത് അവനെ കുറിച്ച് പഠിച്ച പണ്ഡിതന്മാർ മാത്രമാണ് എന്ന്. ആ അറിവുകളിൽ, ആ ഇൽമുകളിൽ ഏറ്റവും അഫ്ളലായ ഇൽമ എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ദീനീ വിജ്ഞാനങ്ങളാണ്. എന്നാൽ ശറഇയായി സ്തുത്യർഹമായ വിജ്ഞാനങ്ങളാണ് ദുനിയാവിന്റെ നന്മകൾ നമുക്ക് നേടിത്തരുന്ന ദുനിയവിയായ അറിവുകളും ശറഇയായി പ്രോത്സാഹിപ്പിക്കപ്പെട്ട സ്തുത്യർഹമായ അറിവുകൾ തന്നെയാണ്. അത്തരം അറിവുകളിൽ നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുതുതായി ചെയ്തു തന്ന ഉപകാരപ്രദമായ അറിവുകളിൽപ്പെടുന്ന കാര്യമാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെ നമ്മുടെ കൈകളിലേന്തി നമ്മൾ നടക്കുന്ന മൊബൈൽ ഫോണുകൾ. ഒരുപാട് സൗകര്യങ്ങൾ അറിവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല രൂപത്തിൽ ഒരുവൻ അത് ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ അവന് ഒരുപാട് മസാലിഹുകൾ, ഒരുപാട് നന്മകൾ അതിലുണ്ട്. എന്നാൽ മോശമായ രൂപത്തിൽ അത് ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ അവന്റെ ദുനിയാവും പരലോകവും കുളം തോണ്ടുവാൻ ആ ഒരു ഉപകരണം മതിയായത് തന്നെയാണ്. ഒരുപാട് വിദൂരതയുള്ള കാര്യങ്ങൾ അതുമൂലം അടുപ്പത്തിലാക്കപ്പെട്ടു. ഒരുപാട് പ്രയാസങ്ങളുള്ള കാര്യങ്ങൾ ഈ ഉപകരണങ്ങൾ കൊണ്ട് എളുപ്പമുള്ളതാക്കപ്പെട്ടു. വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം അതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കൽ വളരെ അനിവാര്യമാണ്. എങ്ങനെയാണ് ഇത്തരം സംവിധാനങ്ങൾ അതിന്റെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കേണ്ടത്? പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. അന്നസ്തഅമിലഹു ഫീ താഅത്തില്ലാ, അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയങ്ങളിൽ അത് ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച വിഷയങ്ങളിൽ മാത്രം അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന, അള്ളാഹു അനുവദിച്ചു തരാത്ത വിഷയങ്ങളിൽ അത് ഉപയോഗിക്കാതിരിക്കുക. ഇതാണ് ഇത്തരം സംവിധാനങ്ങൾ. അതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് നന്ദി കാണിക്കേണ്ടത് ഇപ്രകാരമാണ്. ഈ സംവിധാനങ്ങളിലേക്ക്, ഈ ഉപകരണങ്ങളിലേക്ക് നമ്മൾ മുഖം കുത്തിയിരിക്കുമ്പോൾ നമ്മൾ സ്വന്തത്തോട് ചോദിച്ചു നോക്കുക. നാളെ പരലോകത്ത് നമ്മളുടെ തിന്മയും നന്മയും കണക്കാക്കുമ്പോൾ, അത് തൂക്കപ്പെടുമ്പോൾ, അതിന്റെ രേഖകൾ നമ്മുടെ കൈകളിലേക്ക് ലഭിക്കപ്പെടുമ്പോൾ, നമ്മൾ ഈ കുത്തിയിരുന്ന് നോക്കുന്നത് അത് നന്മയുടെ തുലാസിലാണോ, നന്മയുടെ രേഖയിലാണോ, അതോ തിന്മയുടെ തുലാസിലാണോ, തിന്മയുടെ രേഖയിലാണോ വെക്കപ്പെടുക, എഴുതപ്പെടുക എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതുപോലെ, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലുള്ള വിചാരണ വരുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ നടത്തുക. കഫാ ബിനഫ്സിക അലൈക ബസീറ.
നമ്മളെ പരിശോധിക്കുവാൻ, നമ്മളെ വിചാരണ ചെയ്യുവാൻ നമ്മൾ തന്നെ മതിയായവരാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുക, അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിന് ഇഷ്ടവും തൃപ്തിയുമുള്ള മേഖലകളിൽ അത് ഉപയോഗിക്കുക, അള്ളാഹു അനുവദിച്ച മേഖലകളിൽ അത് ഉപയോഗിക്കുക. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കാത്ത, അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങളിൽ നിന്ന് ഇത് നമ്മൾ ഉപേക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ فاستغفروه إنه هو الغفور الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. ഈ ആധുനിക കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മറ്റൊരു പുതിയ സൗകര്യമാണ് ഇന്ന് സർവ്വവ്യാപകമായി ജനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന AI സംവിധാനങ്ങൾ. അത് ജനങ്ങൾക്കിടയിൽ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വികസിക്കുകയും അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഒരുവൻ അതിനെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ മുൻപ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് മസാലിഹുകൾ, ദുനിയവിയായ നന്മകൾ ഇത്തരം സംവിധാനങ്ങളിലുണ്ട്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പണ്ഡിതന്മാർ ഉണർത്തിയ ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്തരം AI സംവിധാനങ്ങളോട് ദീനിയായ വിഷയങ്ങളിൽ ഫത്വ ചോദിക്കുക എന്നുള്ളത്. ഇന്ന് ജനങ്ങൾ എത്രത്തോളം എന്നാൽ ഇത് ഉപയോഗപ്പെടുത്തി ഉപയോഗപ്പെടുത്തി പുതുതായ വിഷയങ്ങളിൽ വരെ ഫത്വകൾ ഇത്തരം AI സംവിധാനങ്ങളോട് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ പറയാൻ തുടങ്ങി, ഇനി ഉലമാക്കളിലേക്ക് ഉസ്താദുമാരിലേക്കൊന്നും ആവശ്യമില്ല, ഒരൊറ്റ ക്ലിക്ക് കൊണ്ട്, ഒരൊറ്റ അമർത്തൽ കൊണ്ട് ഇതാ പുതിയ പുതിയ വിഷയങ്ങളിലുള്ള ഫത്വകൾ, അതിന്റെ നിയമങ്ങൾ അത് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പണ്ഡിതന്മാരുടെ ആവശ്യമല്ല, ഉസ്താദുമാരുടെ ആവശ്യമല്ല, പഠിക്കേണ്ട ആവശ്യമല്ല, എല്ലാം വിരൽ തുമ്പിലെത്തി നിൽക്കുകയാണ് എന്ന് വരെ ആളുകൾ ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. സഹോദരങ്ങളെ, പണ്ഡിതന്മാർ താക്കീത് ചെയ്ത വഴിപിഴച്ചു പോകുവാൻ കാരണമാകുന്ന പാടില്ലാത്ത കാര്യമാണ് ഇത്തരം നിർമ്മിത ബുദ്ധികളോട് ദീനീ വിഷയങ്ങൾ ചോദിക്കുകയും അതിൽ പോയി ദീനീ വിഷയങ്ങളുടെ അഹ്കാമുകൾ, നിയമങ്ങൾ തെരയുകയും ചെയ്യുകയും, പ്രത്യേകിച്ചും പുതുതായി ഉണ്ടാകുന്ന വിഷയങ്ങൾ. കാരണം ഇത്തരം സംവിധാനങ്ങൾ ചെയ്യുന്നത് എന്ത് മാത്രമാണ്? ഇന്ന് ഇന്റർനെറ്റിലുള്ള ഒരുപാട് വെബ്സൈറ്റുകളിലുള്ള ഫത്വകളൊക്കെ ക്രോഡീകരിച്ച് ഇവന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുക മാത്രമാണ് ഇത്തരം സംവിധാനങ്ങൾ ചെയ്യുന്നത്. അതിൽ ഖൈറുണ്ടാകും, ഷർറുണ്ടാകും, ശരിയുണ്ടാകും, തെറ്റുണ്ടാകും, നന്മയുണ്ടാകും, തിന്മയുണ്ടാകും. ആ ക്രോഡീകരിച്ച് തരുന്ന മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഫത്വകൾ ചിലപ്പോൾ അസ്വീകാര്യയോഗ്യമായ, സ്വീകാര്യയോഗ്യമല്ലാത്ത സൈറ്റുകളിൽ നിന്നും, പിഴച്ച ആളുകളുടെ സൈറ്റുകളിൽ നിന്നും കൊണ്ടുവരുന്ന ഫത്വകളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ജാഗ്രതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ആ ഫത്വകളിൽ ചിലപ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ചില ഫത്വകൾ, ചില ഇബാറത്തുകൾ, ചില വാക്കുകൾ അവർ കൊണ്ടുവരും. ചിലപ്പോൾ സത്യത്തിൽ ആ പണ്ഡിതൻ അങ്ങനെ പറഞ്ഞിട്ട് പോലും ഉണ്ടാവുകയില്ല. ഇതാണ് ഇത്തരം നിർമ്മിത ബുദ്ധികളുടെ, ഇത്തരം AI സംവിധാനങ്ങളുടെ യാഥാർത്ഥ്യത. പ്രത്യേകിച്ച് പുതിയ വിഷയങ്ങൾ അതിൽ ഫത്വ പറയുമ്പോൾ പരിഗണിക്കപ്പെടേണ്ട ഒരുപാട് വശങ്ങളുണ്ട്. യഥാർത്ഥത്തിലുള്ള അടിസ്ഥാനപരമായ വിധിയിൽ നിന്ന് വ്യത്യസ്തമായ വിധിയായിരിക്കും ചിലപ്പോൾ അതിൻ്റെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുണ്ടായിരിക്കുക. അപ്പൊ പരിപൂർണമായി ഇത്തരം ഫത്വകളിൽ അവലംബിക്കുവാൻ, അതിലേക്ക് ഫത്വ തേടിപ്പോകുവാൻ ദീനിന്റെ കാര്യത്തിൽ ഗുണകാംക്ഷ അത് പ്രതീക്ഷിക്കുന്ന ഒരുവൻ ചെയ്യുവാൻ പാടില്ല. പ്രത്യേകിച്ച് പുതിയ പുതിയ വിഷയങ്ങളിൽ ഫത്വക്ക് വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ താക്കീത് ചെയ്തതായി കാണാൻ സാധിക്കും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫസ്അലൂ അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങൾ അഹ്ലുദ്ദിക്റിനോട് ചോദിച്ചു കൊള്ളുക. ആരാണ് അഹ്ലുദ്ദിക്ർ? ദീനിന്റെ വിഷയത്തിൽ ഇരുത്തം വന്ന പണ്ഡിതന്മാരാണ്. ദീനിന്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അറിവുള്ള ഉലമാക്കളാണ് അവർ. നിർമ്മിത ബുദ്ധികളല്ല, ഇത്തരം ആധുനിക സൗകര്യങ്ങളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ സഅലു ഇദാ ലം യഅലമു, അവർക്കറിയില്ല എങ്കിൽ അറിവുള്ളവരോട് അവർ ചോദിക്കട്ടെ. ഇന്നമാ ശിഫാഉൽ അയ്യി അസ്സുആൽ, അറിവില്ലായ്മ എന്ന രോഗത്തിനുള്ള ശിഫ, രോഗശമനം എന്നാൽ അറിവുള്ളവരോട് ചോദിച്ച് പഠിക്കലാണ്. ഇരുത്തം വന്ന പണ്ഡിതന്മാർ, ദീനിന്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മതവിദ്യാർത്ഥികൾ, ഇവരിൽ നിന്നാണ് നമ്മൾ അറിവ് പഠിക്കേണ്ടതും സ്വീകരിക്കേണ്ടത്. അറിവ് സ്വീകരിക്കുന്ന വിഷയത്തിൽ അതിന്റെ അടിസ്ഥാനം ഇരുത്തം വന്ന മുതിർന്ന പണ്ഡിതന്മാരിൽ നിന്ന് അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. കിബാറുകളായ ഖുർആനും സുന്നത്തിന്റെയും വിഷയത്തിൽ അങ്ങേയറ്റം അവഗാഹമുള്ള ഉലമാക്കളിൽ നിന്നാണ് അറിവ് സ്വീകരിക്കേണ്ടത്. അതിന് സാധിക്കുന്നില്ല എങ്കിൽ അവരിൽ നിന്നും പഠിച്ച മതവിദ്യാർത്ഥികളിൽ നിന്നും പ്രബോധകന്മാരിൽ നിന്നുമാണ് അറിവ് സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ, പ്രബോധകന്മാരാകുന്ന ആളുകൾ, മതവിദ്യാർത്ഥികളാകുന്ന ആളുകൾ ജനങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു വിഷയത്തിൽ വിഷയങ്ങൾ ക്രോഡീകരിക്കുമ്പോൾ പൂർണ്ണമായി ഇത്തരം സംവിധാനങ്ങളെ അവലംബിക്കുന്നത് പണ്ഡിതന്മാർ ശക്തമായി എതിർത്തിട്ടുണ്ട്. എത്രത്തോളം എന്നാൽ മതവിദ്യാർത്ഥികളെ പണ്ഡിതന്മാർ എടുത്തു എടുത്തു പിന്നെ വിലക്കിയ ഒരു കാര്യമാണ് തശയ്യുഹുൽ കുതുബ്. കിതാബുകളെ മാത്രം അവലംബിക്കുന്നത് പോലും പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്? വിലക്കിയിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്. കിതാബുകളെ മാത്രം അവലംബിക്കുക, കിതാബുകൾ നോക്കി മാത്രം പഠിക്കുക, ഏതെങ്കിലും ഉസ്താദുമാരിലേക്ക്, പണ്ഡിതന്മാരിലേക്ക്, ശേഖന്മാരിലേക്കൊന്നും അവലംബിക്കാതെ അവൻ കിതാബ് നോക്കി മാത്രം പഠിക്കുക എന്നുള്ളത് വരെ പണ്ഡിതന്മാർ ആക്ഷേപിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഇത്തരം വല്ല അറിവുകൾ ഇത്തരം സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവൻ കൃത്യമായ സ്രോതസ്സുകളിൽ പോയി അത് പരിശോധിക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം അൽ ഇൽമു അമാനത്തുൻ, അള്ളാഹുവിന്റെ ദീനിലെ അറിവുകൾ അത് അമാനത്താണ്, അത് പൊതുസമൂഹത്തിനോടുള്ള ഗുണകാംക്ഷയാണ്, അവരോടുള്ള ഉത്തരവാദിത്വമാണ്. അത് അറിവ് പഠിക്കുന്ന ആളുകൾ, പ്രബോധകന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യമായി പണ്ഡിതന്മാർ വിശദീകരിച്ച കാര്യം. അതുപോലെ തന്നെ ഇത്തരം സംവിധാനങ്ങൾ അതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അവരെ പേരിൽ കളവുണ്ടാക്കി പറയുക, അവരൊരിക്കലും അറിയുക പോലും ചെയ്യാത്ത രീതിയിലുള്ള വോയിസുകൾ, വീഡിയോ ക്ലിപ്പുകൾ അവരെ പേരിലേക്ക് ചേർത്തിക്കൊണ്ട് നിർമ്മിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഒരുപാട് തിന്മകൾ സംഗമിച്ചിട്ടുണ്ട് എന്നാണ്. അതിലൊന്നാമത്തെ തിന്മ എന്നാൽ കളവാണ്. ആ കളവ് ചിലപ്പോൾ ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്കെത്തും. അത് തന്നെ വലിയ കബായിറാണ്, വലിയ വൻപാപങ്ങളിൽപ്പെട്ടതാണ്. അത് ഖബർ ശിക്ഷക്കും അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുവാനുള്ള കാരണമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ. നമീമത്ത് പറയുന്ന ആളുകൾ അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വ്യാപിപ്പിക്കുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതുപോലെ തന്നെ ഖബറിൽ കിടക്കുന്ന ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഖബറിൽ കിടക്കുന്ന ഒരു വ്യക്തി അവൻ ശിക്ഷിക്കപ്പെടുകയാണ്. എന്താണ് കാരണം? ഫകാന യംശി ബിൻ നമീമ, അവൻ ജനങ്ങൾക്കിടയിൽ നമീമത്തുമായി നടന്നയാളാണ്. ആളുകൾ പറയാത്ത കാര്യങ്ങൾ അവരിലേക്ക് ചേർത്തി പറയും. ആ കാര്യങ്ങളിൽ പെടുന്ന വിഷയമാണ് നമ്മൾ മുൻപ് സൂചിപ്പിച്ച ഇത്തരം കാര്യങ്ങൾ. അതുപോലെ തന്നെ അതിലുള്ള തിന്മയാണ് ഇത്തരം കളവ് കെട്ടിച്ചമച്ച് പറയുമ്പോൾ ആ കളവ് ആരുടെ മേലാണോ കെട്ടിച്ചമക്കപ്പെട്ടത് അവരെ ഉപദ്രവിക്കലാണിത്. അതിൽ കളവുണ്ട്, അതൊരു തെറ്റ്, അത് വൻപാപമാണ്. രണ്ടാമത്തേത് ആ കളവ് കെട്ടിച്ചമക്കപ്പെട്ട ആളുടെ മേലുള്ള ഉപദ്രവമാണ്. മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളത്, നിരപരാധികളായ കുറ്റം ചെയ്യാത്ത മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളത് ശക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീദ് ചെയ്ത കാര്യം. അല്ലാഹു പറഞ്ഞു, ഇന്നല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിഗൈരി മക്തസബു ഫഖദ് ഇഹ്തമലു ബുഹ്താനൻ വഇസ്മൻ മുബീന. മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കുന്ന ആളുകൾ, നിരപരാധികളായ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഉപദ്രവിക്കുന്ന ആളുകൾ, അവർ അങ്ങേയറ്റത്തെ കളവും തിന്മയും പേറിയിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീദ് ചെയ്തതായി കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരം വീഡിയോകൾ മറ്റുള്ള ആളുകളുടെ പേരിൽ ഉണ്ടാക്കുമ്പോൾ, ശബ്ദ സന്ദേശങ്ങൾ ആളുടെ പേരിൽ ഉണ്ടാക്കുമ്പോൾ, അവൻ പറയാത്ത, അവൻ അറിയാത്ത കാര്യങ്ങൾ അവനിലേക്ക് ചേർത്തി പറയാണ്. അത് കളവുമാണ്, അവനെ ഉപദ്രവിക്കലുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഗൗരവകരമായ ഒരു ഹദീസും അവിടുന്ന് പറഞ്ഞു, മൻ ഖാല ഫീ മുഅ്മിനിൻ മാ ലൈസ ഫീഹി അസ്കനഹു അല്ലാഹു റദ്ഗതൽ ഖബാലി ഹത്താ ഖറജ മിമ്മാ ഖാൽ. ഒരുവൻ ഒരു മുഅ്മിനിന്റെ വിഷയത്തിൽ, ഒരു മുഅ്മിനിന്റെ കാര്യത്തിൽ അവൻ പറയാത്തത് അവന്റെ പേരിൽ കെട്ടിച്ചമച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ റദ്ഗത്തുൽ ഖബാലിൽ താമസിപ്പിക്കും. ഏതാണ് ഈ റദ്ഗത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ? അത് നരകത്തിലെ വളരെ മ്ലേച്ഛമായ മോശമായ ഒരു സ്ഥാനമാണ്. നരകക്കാരുടെ വിയർപ്പും അവരുടെ ചെലവും അവരുടെ മുറിവിൽ നിന്ന് ഉറ്റുന്ന വെള്ളവുമെല്ലാം സംഗമിക്കുന്ന മോശമായ സ്ഥലമാണ് റദ്ഗത്തുൽ ഖബാൽ. അങ്ങനെയുള്ള ഒരു മോശം സ്ഥലത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവനെ കൊണ്ടിടുക. എന്തിന്റെ പേരിൽ? ഒരു മുഅ്മിനിന്റെ പേരിൽ ഇല്ലാത്തത് കെട്ടിച്ചമച്ചതിന്റെ പേരിൽ. സഹോദരങ്ങളെ, കാര്യം വളരെ ഗൗരവമാണ്. അതുപോലെ തന്നെ അതിലുള്ള മറ്റൊരു തിന്മയാണ് അള്ളാഹുവിന്റെ പേരിലും അള്ളാഹുവിന്റെ ദീനിന്റെ പേരിലും കളവ് പറയുകയും. ചിലപ്പോൾ ചില പണ്ഡിതന്മാർ, ദീനിന്റെ വിഷയത്തിൽ അറിയപ്പെട്ട പണ്ഡിതന്മാരുണ്ടായിരിക്കും. അപ്പൊ അവരെ വിഷയത്തിൽ അവർ പറയാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ച് ഉണ്ടാക്കും ഈ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അവരെ ശബ്ദം ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ അവരുടെ വീഡിയോകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ ദീനിൽ അറിയപ്പെട്ട പണ്ഡിതന്മാർ അവരെ കൊണ്ട് അവർ പറയാത്തത് ഉണ്ടാക്കി കൊടുക്കും ആളുകൾക്കിടയിൽ. അപ്പൊ യഥാർത്ഥത്തിൽ അത് ദീനിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പേരിൽ, ഈ പണ്ഡിതന്റെ പേരിലുള്ള കളവാണ്. അത് വലിയ ദുഷിച്ച പാപമാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ആ പണ്ഡിതൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകൂല, അദ്ദേഹം അത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇവർ കളവ് കെട്ടിച്ചമച്ചുകൊണ്ട്, അപരാധം ചെയ്തുകൊണ്ട്, ആളുകളെ കളിയാക്കിക്കൊണ്ട്, ദീനിന്റെ വിഷയത്തിൽ ആളുകളെ വഴിപിഴപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യും. അപ്പൊ സാധുക്കളായ ജനങ്ങൾ എന്ത് ചെയ്യും? ഈ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ് എന്ന് കരുതി അവർ പറയാത്ത കാര്യങ്ങൾ സ്വീകരിക്കുകയും അതിന്റെ പേരിൽ അമൽ ചെയ്യുകയും അത് വിശ്വസിക്കുകയൊക്കെ ചെയ്യും. അത് അള്ളാഹുവിന്റെ ദീനിന്റെ പേരിലുള്ള, അള്ളാഹുവിന്റെ പേരിലുള്ള കളവാണ്. അത് വലിയ ഗുരുതരമായ തിന്മയാണ്. അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചവനേക്കാൾ അവലമായി, അവനേക്കാൾ അക്രമം പ്രവർത്തിച്ചവനായി ആരുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം. മാത്രമല്ല, അത് മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ വഞ്ചിക്കലാണ്. അത് സാധാരണ ദുനിയാവിന്റെ കാര്യത്തിൽ വഞ്ചിക്കലല്ല, ദീനിന്റെ കാര്യത്തിൽ വഞ്ചിക്കുക എന്ന് പറയുമ്പോൾ അത് കൂടുതൽ ഗൗരവമുള്ള കാര്യമാണ്. മൻ ഗശന ഫലൈസ മിന്ന, ആരെങ്കിലും മുഅ്മിനീങ്ങളെ ചതിച്ചു കഴിഞ്ഞാൽ, വഞ്ചന ചെയ്തു കഴിഞ്ഞാൽ അവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ഈ AI സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന, അതിലേക്ക് ഫത്വ ചോദിച്ചു പോകുന്ന, അതല്ലെങ്കിൽ ആളുകളെ കളിയാക്കിക്കൊണ്ടൊക്കെ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ നമ്മൾ കാണുകയാണ് എങ്കിൽ, അവരെ പറ്റി അറിയുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അവർക്ക് അറിയിച്ചു കൊടുക്കണം. കാരണം പല ആളുകൾക്കും ഇതിന്റെ ഗൗരവം അറിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹങ്ങളാണ് ഇത്തരം സംവിധാനങ്ങൾ. അത് നമുക്ക് ഖൈറായി ഭവിക്കുന്നത് നമ്മൾ ഖൈറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടമുള്ള കാര്യത്തിലും അവൻ അനുവദിച്ച കാര്യങ്ങളിലും അവനിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളിലും അത് ഉപയോഗിക്കുമ്പോഴാണ് അത് നമുക്ക് ഖൈറായി മാറും. അതല്ല എങ്കിൽ അള്ളാഹു അനുവദിക്കാത്ത കാര്യങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിൽ നിന്നും അകറ്റുന്ന കാര്യങ്ങളിൽ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ദുനിയാവിലും പരലോകത്തും നമുക്ക് ഫസാദ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മളെ അമലുകൾ നിഷ്ഫലമായി പോകും, നമ്മളെ അമലുകൾ അതുമൂലമില്ലാതെയായി പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മറഞ്ഞ ഫിത്നകളിൽ നിന്ന്, വെളിവാകുന്ന ഫിത്നകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നഊദു ബില്ലാഹി മിനൽ ഫിതനി മാ ളഹറ മിൻഹാ വമാ ബത്തൻ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على نبينا محمد وعلى آله وأصحابه وسلم.